ഹായ് friends, ഇന്ന് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത കുറച്ച് ഡ്രസ്സസ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൽ ആദ്യത്തേതാണ് ദാ ഈ കാണുന്നൊരു long frock. ഇതൊരു ഓർഗാൻസ മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടാണ് ഞാനിവിടെ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. എ ലൈൻ മോഡലാണ്. നമ്മളിവിടെ squareneck കൊടുത്തിരിക്കുന്നത്. ബാക്കിലും squareneck. പിന്നെ സ്ലീവ്സ് നമ്മൾ ലൈനിങ് ഇല്ലാതെ ചെറിയതാ ഒരു പഫ് കൊടുത്തു. എന്നിട്ട് താഴെ നമ്മളൊരു ബോക്സ് പ്ലേറ്റും കൂടെ കൊടുത്തിട്ടൊരു പടിയും കൂടെ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിൽ ദാ ഇതുപോലൊരു വലിയ ബോ കൊടുത്തിട്ടുണ്ട്. ഒരു റിച്ച് ലുക്ക് കിട്ടാനായിട്ടാണ് നമ്മളൊരു ബോ കൊടുത്തത്. പിന്നെ രണ്ട് വള്ളിയും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. നമ്മളിതിന് സിബൊന്നും വെച്ച് കൊടുക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഈ ഒരു ഡ്രസ്സെന്ന് പറഞ്ഞാൽ ശരിക്കും എന്നെക്കാട്ടിലും നല്ല ഹൈറ്റുള്ളൊരു ഡ്രസ്സാണ്. ഞാനിതിന് ഹീൽസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ നമുക്ക് നിലത്ത് മുട്ടാതെ കിട്ടി. നല്ല ഹൈറ്റിൽ ഉള്ളൊരു ഫ്രോക്കായിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തത്. നല്ല ഫ്ലെയറും ഉണ്ട്. ഒരു എ ലൈൻ മോഡലാണ്. സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണിത്. ഇതാണ് ഞാനന്ന് ഒരുങ്ങിയിട്ടുള്ള ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് എനിക്കന്ന് ഈ ഒരു ഡ്രസ്സ് ഇട്ടപ്പോൾ തോന്നിയത്. നല്ല കംഫർട്ടബിളായിരുന്നു. നമ്മളിതിനെ ലൈനിങ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു ആ ഒരു തുണിക്കാണേലും. നല്ല അടിപൊളി ഒരു സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഡ്രസ്സായിരുന്നു ഇത്. ഇനി നമ്മുടെ രണ്ടാമത്തെ ടോപ്പ് ഇതാ ഇതാണ്. ഇത് സെയിം ഓർഗാൻസ മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലൂ കളറിൻ്റെ ഒരു വേർഷനാണ് നമ്മളിത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നെക്കായിട്ട് നമ്മളൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വീനെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ലേസിൻ്റെ ദാ ഇത്രയും നീളം ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഭാഗമാണ് ഇങ്ങോട്ടേക്ക് എടുത്തത് ഒരു ഡിസൈനായിട്ട്. പിന്നെ ഇത് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു തുണി അടിച്ചെടുത്തിരിക്കുന്നത്. ഇതും സ്ലിറ്റ് ഇല്ലാതെ എ ലൈൻ മോഡലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമ്മൾ ആ ഒരു സമയത്തെ trending സംഭവമായിരുന്നല്ലോ ഈ ഒരു puffslevee. അപ്പോൾ നമ്മൾ puffslevee തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് നമ്മൾ ആ മറ്റേ സ്ലീവ് പോലെ തന്നെ അടിയിൽ ഇതായതുപോലൊരു ബോക്സ് പ്ലേറ്റും ചെറിയൊരു പടിയും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഞാൻ ശരിക്കും ക്രിസ്മസ് പ്രോഗ്രാമിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തതായിരുന്നു. ബാക്കിൽ ഇതാ ഇതുപോലൊരു റൗണ്ട് നെക്കും ഒരു വള്ളിയും കൊടുത്തു ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇതിനും നമ്മൾ സിബ് വെച്ചിട്ടില്ല. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. അത്യാവശ്യം നല്ല ഫ്ലെയറും ഉണ്ടായിരുന്നു. ക്രിസ്മസിന് ഞാൻ ഇത് ഇട്ടിട്ട് ഉള്ളൊരു ഫോട്ടോയാണ് ഇതാ ഈ കാണുന്നത്. ഞങ്ങളുടെ യൂണിറ്റിൻ്റെ സെയിം എല്ലാവർക്കും ഈ ഒരു തുണി തന്നെയായിരുന്നു നാം എടുത്തിരുന്നത്. നമ്മൾ പല ഡിഫറെൻ്റായിട്ട് എല്ലാവരും തയ്ച്ചു ഇട്ടുകൊണ്ട് വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു ഈ ഒരു ഓർഗാൻസ മെറ്റീരിയൽ കാണാനായിട്ട്. ഇത് ഞങ്ങളെല്ലാവരും കൂടി ഉള്ളൊരു ഫോട്ടോയാണ്. ഇതിനകത്ത് കുറച്ച് പേരൊക്കെ ഇല്ലാത്തതുകൊണ്ട് എന്നാലും എല്ലാവരും ഭൂരിഭാഗം പേരും ഉണ്ട് ഒരു ഫോട്ടോയാണിത്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഉടുപ്പാണ്. ഇത് നമ്മൾ ബദ്രി സിൽക്കിൽ ചെയ്തെടുത്തതാണ്. ഇത് ബദ്രി സിൽക്കും പിന്നെ ദാ ഈ ഒരു നെറ്റും കൂടെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കൊക്കെ ഉള്ളൊരു നെറ്റായിരുന്നു ഇത്. ഇവിടെ നമ്മൾ വീനക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊരു അനർഗ മോഡലാണ്. ഇതാ കണ്ടില്ലേ, അനർഗ മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡ് അനർഗയുടെ ഒരു സൈഡ് ഇതുപോലെ പ്ലീറ്റ്സും മറ്റേ സൈഡിൽ നമ്മൾ നെറ്റുമാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് എന്ന് പറയുമ്പോഴത്തേക്കിന് ദാ ഇതുപോലെ ചെറിയൊരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പഫ് സ്ലീവിൻ്റെ താഴ്വശത്ത് ചെറിയ ചുരുക്കിട്ട് കൊടുത്തിട്ട് പടി വെച്ച് കൊടുക്കുമായിരുന്നു. ഇതാ കണ്ടില്ലേ, ചെറിയ ചുരുക്കിട്ട് ഒരു ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ചുരുക്കിട്ട് കൊടുത്തിട്ട് പടി വെച്ച് കൊടുത്തു. ഇതിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുമ്പോൾ ഇതാ ഇതുപോലൊരു റൗണ്ട് നെക്ക് കൊടുത്തു. എന്നിട്ട് നമ്മൾ സിബും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിന് നമ്മൾ വള്ളിയൊന്നും വെച്ച് കൊടുത്തില്ല, നല്ല ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തായിരുന്നു ഇത്. പിന്നെ ഇതിൻ്റെ താഴ്വശമാണെങ്കിൽ ഇതാ ഇതുപോലെ അംബ്രല്ല കട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, എ ലൈൻ അല്ല. നല്ല ഫ്ലെയറാണ് ഈ ഒരു ബദ്രി സിൽക്കിന്. നമ്മൾ തുണിക്ക് തന്നെ നല്ല ഫ്ലെയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അംബ്രല്ല തയ്ച്ചപ്പം നല്ല ഫ്ലെയർ ആയിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അടിവശം നമ്മൾ മടക്കി അടിച്ചേക്കുമായിരുന്നു, ഡബിൾ ഫോൾഡ് ചെയ്തടിച്ചതേ ഉള്ളൂ. ഈ ഒരു ഫ്രോക്ക് എൻ്റെ അനിയത്തിയുടെ ഫെയർവെല്ലിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തതായിരുന്നു. എല്ലാവർക്കും സെയിം ഈ ഒരു ബദ്രി സിൽക്കായിരുന്നു അവരുടെ കളർ കോഡ് എന്ന് പറയുന്നത് തന്നെ. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ടാണ് ഈ ഒരു നെറ്റ് മെറ്റീരിയൽ മേടിച്ചത്. പിന്നെ ഈ ഒരു ഡിസൈൻ അവൾ തന്നെ കണ്ടുപിടിച്ചെടുത്തതാണ്, ഇങ്ങനെ വേണം എന്നും പറഞ്ഞ്. ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പ്ലീറ്റ്സിൻ്റെ ഇതൊക്കെ ഒന്ന് ചെയ്തെടുത്തത് തന്നെ. കാരണം ഈ ഒരു ബദ്രി സിൽക്കായിരുന്നതുകൊണ്ട് തന്നെ ഇരിക്കാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. എങ്കിലും തയ്ച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഒരു ഫ്രോക്കായിരുന്നു ഇത്. അപ്പം നമ്മുടെ നാലാമത്തെ ഡ്രസ്സാണ് ഇതാ ഈ കാണുന്നത്. നല്ല അടിപൊളി ഒരു ടോപ്പാണിത്. ഈ ഒരു ഡ്രസ്സിന് നമ്മൾ ട്രാൻസ്പെറൻറ്റ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു നെറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നമ്മൾ ട്രാൻസ്പെറൻറ്റ് നെക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ദാ താഴത്തേക്ക് ദാ ഇതുപോലെ ഒരു squareneck നെക്കാണ് നമ്മൾ കൊടുക്കുന്നത് ട്രാൻസ്പെറൻറ്റിൻ്റെ താഴ്വശം. മുകളിൽ നമ്മൾ ഒരു ചെറിയ boatneck പോലെയുമാണ്. ഇതാ കണ്ടില്ലേ, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു പൈപ്പിങ് നമ്മൾ ഈ നെറ്റ് തുണിയെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ഭാഗത്താണ് നമ്മൾ ഈ ഒരു നെറ്റ് വെച്ചിരിക്കുന്നത്. ഈ നെറ്റ് വെച്ചേക്കുന്നതിൻ്റെ അത്രയും താഴത്തേക്ക് തന്നെ നമ്മളിതാ ഇതുപോലെ ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു അത്രയും നെറ്റ് വെച്ചിരിക്കുന്ന അത്രയും ഭാഗത്ത് മാത്രമായിട്ടാണ് നമ്മൾ ഫ്രിൽസ് കൊടുത്തിരിക്കുന്നത്. ബാക്കി നമ്മൾ താഴത്തേക്ക് നല്ലത് ഫ്ലെയറിൽ കിടപ്പുണ്ട്. ഇതിൻ്റെ സ്ലീവ്സ് എന്ന് പറയുമ്പോൾ ദാ ഇതുപോലെ ഒരു ത്രീ ബൈ ഫോർത്ത് സ്ലീവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഹാഫ് ഭാഗവും നമ്മൾ മെറ്റീരിയൽ തന്നെ ആ ഒരു മെറ്റീരിയൽ കൊടുത്തു. താഴെ ഒരു കാൽ ഭാഗം നമ്മളിതാ ഇതുപോലെ ആ ഒരു നെറ്റിൻ്റെ മെറ്റീരിയലും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ഇതുപോലെ ഒരു റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനൊരു സിബും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് ഇതുപോലെ നല്ല ഫ്ലെയറിൽ നമ്മളതൊരു എ ലൈൻ രീതിയിലാണത് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ടോപ്പെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മൂന്ന് വർഷത്തെ പഴക്കമുള്ളൊരു ടോപ്പാണ്. എൻ്റെ അച്ചാച്ചൻ്റെ കല്യാണത്തിന് ഞാൻ എൻ്റെ അനിയത്തിക്ക് വേണ്ടി പെട്ടെന്ന് തയ്ച്ച ഒരു ടോപ്പായിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് ഇതാ ഈ കാണുന്നതാണ്. നല്ല അടിപൊളിയായിരുന്നു. ഈ ഒരു കളറ് എൻ്റെ അനിയത്തിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ടോപ്പാണ് ഇതാ ഈ കാണുന്നത്. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഓർഗാൻസ മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ കളറിൻ്റെ വേർഷനാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ എടുത്തിരിക്കുന്നത്. സ്വീറ്റ് ഹാർട്ട് നെക്കാണ് നമ്മളിവിടെ നെക്ക് ഡിസൈൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു സ്വീറ്റ് ഹാർട്ട് നെക്ക്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ചെറിയ പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്രാവശ്യം നമ്മളൊരു വെറൈറ്റിക്ക് അടിയിൽ ഡബിൾ ഫോൾഡേ ചെയ്തിട്ടുള്ളൂ, നമ്മൾ പടിയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല.
പിന്നെ ഇതിന് നമ്മളൊരു സ്ലിറ്റഡ് കുർത്തിയായിരുന്നു. ഇതാ കണ്ടില്ലേ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് സ്ലിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു താഴ്വശത്ത് വരുമ്പോൾ ഇത്ര ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ലൈനിങ് ഒക്കെ വെച്ചടിച്ചേക്കുന്നത്. ബാക്ക് സൈഡിൽ നമ്മൾ റൗണ്ട് നെക്കും ദാ ഒരു സിബും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഷേപ്പിൽ ഇത് കിട്ടാനായിട്ടാണ്. സിബ് വെക്കുമ്പോൾ നല്ല നമുക്ക് അടുപ്പിച്ച് നല്ല ഷേപ്പിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ഷോള് കൊടുത്തിരിക്കുന്നത് ദാ ഇതുപോലൊരു നെറ്റ് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പച്ച കളറിൻ്റെ തന്നെ സെയിം ഒരു നെറ്റ് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ താഴ്വശത്ത് ഇതുപോലെ ചെറിയ ഫ്രിൽസ് വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ ഓർഗാൻസ മെറ്റീരിയലിൻ്റെ. നല്ല ഫ്ലെയർ ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ നമ്മൾ നെറ്റ് മേടിച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ നീളത്തിന് ഇത് കറക്റ്റ് കിട്ടുകയും ചെയ്തു. പിന്നെ ഇതിനൊരു പാൻറ്റ് നമ്മൾ സിഗരറ്റ് പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലൈനിങ് തുണി ക്രേപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തത്. ആ ഒരു ലൈൻ പച്ച കളർ എത്തിക്കാനായിട്ട് നമ്മളിതുപോലെ അതിനടി അടിയിലൊരു ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ സിഗരറ്റ് പാൻറ്റും ഈ ഒരു ഷോളും എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു അടിപൊളി ലുക്കായിരുന്നു. അതിൻ്റെ ഫോട്ടോസ് നമുക്ക് കാണാം. ഇത് എൻ്റെ കസിൻ ചേച്ചിയുടെ കല്യാണത്തിന് ഇത് എൻ്റെ അനിയത്തി ഇട്ട ഡ്രസ്സും ഞാൻ ആ ആദ്യം നമ്മൾ കാണിച്ചിരുന്ന ഫ്രോക്കും കൂടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെയിം കളറിലെ ഓർഗാൻസ മെറ്റീരിയൽ നമ്മൾ എടുത്തിരുന്നത്. രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മൾ എടുത്തതേ ഉള്ളൂ, സെയിം മെറ്റീരിയലായിരുന്നു ഓർഗാൻസയുടെ. അപ്പം നമ്മുടെ അഞ്ച് ഡ്രസ്സുകളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ അഞ്ച് ഡ്രസ്സുകളും ഞാൻ കോളേജിൽ നിന്ന് ഓരോ ഔട്ട് പാസ് ഒക്കെ എടുത്ത് വന്ന് പെട്ടെന്ന് തയ്ച്ച ഡ്രസ്സുകളായിരുന്നു. കാരണം ഓരോ ഫംഗ്ഷന് വേണ്ടി, കല്യാണം, അതുപോലെ തന്നെ ഫെയർവെൽ, അങ്ങനെ ഓരോ പരിപാടിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാം എടുപിടിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you all. See you in next video.